ഹലോ, ഇന്നത്തെ റെസിപ്പി എന്താണെന്നറിയോ? എയർ ഫ്രയർ ഡീറ്റെയിൽ ആയിട്ട് യൂസ് ചെയ്യുന്നതും അതുപോലെ ഇതിലുണ്ടാക്കിയെടുക്കുന്ന കുറച്ച് റെസിപ്പീസുമാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിന് എയർ ഫ്രയർ എങ്ങനെയാണ്, യൂസ്ഫുൾ ആണോ എന്നുള്ളത്. ഞാൻ ഓരോന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എയർ ഫ്രയർ മാത്രം നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ എടുത്ത് നോക്കിയാൽ മതി. അത് മാത്രമായിട്ട് നിങ്ങൾക്ക് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കാണാം കേട്ടോ. ഇതിപ്പോൾ ഇതിൽ ഞാൻ ആദ്യം ഇതിപ്പോൾ കാണിക്കുന്നത് ഫ്രഞ്ച് ഫ്രൈ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊട്ടാറ്റോ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊട്ടാറ്റോ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല ഒരേ സൈസിൽ, എല്ലാം ഒരേ സൈസിൽ കട്ട് ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഇതിൽ വെള്ളം ചേർത്തിട്ട് നമ്മളിതൊരു 10-15 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 15-20 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായി. ഇനിയിപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നത്. അപ്പോൾ ഇതിലുള്ള സ്റ്റാർച്ച് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നോർമൽ വെള്ളം തന്നെയാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിന്. ഇനി നമ്മളിതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിയെടുത്തിട്ട് ഇതൊന്ന് കഴുകിയെടുത്ത് ഇതിലുള്ള ഈ പൊട്ടറ്റോയിലുള്ള വെള്ളത്തിൻ്റെ ഈർപ്പുണ്ടല്ലോ ഒന്ന് നല്ലോണം ഒന്ന് നമ്മൾ തുടച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു സ്ട്രെയിനറിലിട്ട് വെച്ചിട്ടുണ്ടായിന് കുറച്ച് നേരം. എന്നിട്ട് ഇതിലുള്ള വെള്ളം ഒന്ന് ഒപ്പിയെടുക്കാം കേട്ടോ, ഒരു ടിഷ്യൂ പേപ്പറോ ഒരു ക്ലോത്തോ വെച്ചിട്ട്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും അതുപോലെ വേണമെങ്കിൽ മാത്രം ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തീരെ വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഒരുപാടൊന്നുമല്ല, ഒരു ടീസ്പൂൺ മാത്രം ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി എയർ ഫ്രയർ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള എയർ ഫ്രയർ. അപ്പോൾ ഇത് ഫിലിപ്സിൻ്റെയാണ്, 4.5 ലിറ്റർ വരുന്ന എയർ ഫ്രയറാണ്. വലുതും സൈസിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിതിലുള്ള ഇതിൻ്റെ അകത്തുള്ള ബാസ്ക്കറ്റൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും, കഴുകാനൊക്കെ വേണമെങ്കിലൊക്കെ വാഷ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. നമ്മളിതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ വൈറ്റ് കളറിൽ കാണുന്നത്, ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഇപ്പോൾ ഫ്രഞ്ച് ഫ്രൈ ഉണ്ടാക്കിയെടുക്കാനുള്ള നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഒരുപാട് നിറച്ചങ്ങനെ ഇട്ട് കൊടുക്കുന്നതല്ല, നമ്മളിപ്പോൾ എന്ത് ഫ്രൈ ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ടൊന്ന് നിരത്തി വെക്കണം കേട്ടോ. ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിപ്പോൾ ഫ്രൈ ചെയ്യുന്നതും അതുപോലെ ഇതിലോട്ട് ഇതിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ ഇതിൽ വരുന്ന ബാസ്ക്കറ്റ് പ്ലാസ്റ്റിക് അല്ല കേട്ടോ. ഇപ്പോൾ ഞാനിതിൻ്റെ പ്ലഗ് പോയിൻ്റ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് ഇത് ഓണാക്കാനുള്ള ഡിജിറ്റൽ ടച്ചാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഓണായിട്ട് കിട്ടുന്നുണ്ട്. എന്നിട്ട് ലെഫ്റ്റിൽ ആരോ മാർക്ക് കാണുന്നില്ലേ, മുകളിലും താഴെയും, അത് ടെമ്പറേച്ചറാണ് കൂട്ടിക്കൊടുക്കാനും താഴെയുള്ളത് കുറക്കാനുള്ളത്. ഇപ്പോൾ 180 കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നമുക്ക് ടൈമിങ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ റൈറ്റ് സൈഡുള്ള ആരോ മാർക്ക് മുകളിലും താഴെയുള്ളത് ടൈമിംഗ് കൂട്ടാനും കുറക്കാനൊക്കെ ഉള്ള ഓപ്ഷനാണ്. ഇനി നമുക്കിത് സെലക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ചിക്കന് വേറെ, അതുപോലെ പൊട്ടറ്റോ ഫ്രൈ ചെയ്യാനുള്ള ഓപ്ഷന് വേറെ, അതൊക്കെ ഉണ്ട്. ഇതാണ് ഈ ഒരു ഇത് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ വേറെ വേറെ ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ രണ്ടാമത്തെയാണ് കേട്ടോ പൊട്ടറ്റോ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്, രണ്ടാമത്തെ ഓപ്ഷനാണ്. അത് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ 26 മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒന്നും കൂടെ ഇത് നേരത്തെ നമ്മൾ ഓണാക്കി കൊടുത്ത ഈ ഒരു റൈറ്റ് സൈഡുള്ള ഈ ഒരു ഡിജിറ്റൽ ടച്ച് ഒന്നും കൂടെ ഓണാക്കി കൊടുക്കുക, എന്നാലേ ഓണാകത്തുള്ളൂ. ഇതിപ്പോൾ ഇത് റണ്ണിങ് ആണ്. നമുക്കിങ്ങനെ ടൈമിങ് കാണിക്കൂട്ടോ, 26 25 എന്ന രീതിയിലൊക്കെ. ഇപ്പോൾ 18-ലായിട്ടുണ്ട്. നമ്മളൊരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഓഫാക്കി കൊടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ വീണ്ടും ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ ആക്കാം കേട്ടോ, ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ. പിന്നെ ഇത് 26 മിനിറ്റൊന്നും വേണ്ടി വരുന്നില്ല കേട്ടോ. ഒരു 15-17 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഇത് ഓക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ 11 മിനിറ്റാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ഇപ്പോൾ തന്നെ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ 26 മിനിറ്റൊന്നും വേണ്ട, ഒരു 15-17 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഇത് ഓക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു 3 മീഡിയം സൈസിലുള്ള പൊട്ടറ്റോയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. ഒരു 4 പൊട്ടറ്റോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ഒന്നിൻ്റെ മുകളിലൊന്ന് അങ്ങനെ നിറച്ചിട്ട് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ലെവലാക്കിയിട്ട് തന്നെ പറ്റുന്നതും ലെവലാക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുക. പിന്നെ നമുക്കിത് വെക്കുമ്പോൾ 26 മിനിറ്റല്ലേ കാണിച്ചത്, നമുക്ക് ആ ഒരു ടൈമിങ്ങിൽ അത് കുറച്ച് കൊടുക്കാം കേട്ടോ. വെക്കുമ്പോൾ തന്നെ കുറച്ച് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് സഡൻലി ഓഫ് ചെയ്യാനും ആ ഒരു ഓണാക്കി കൊടുക്കുന്ന ബട്ടൺ തന്നെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഓഫായി കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്, കണ്ടില്ല, നല്ല പാകത്തിനായിട്ടുണ്ട്. നല്ല ചൂടോടെ സെർവ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈ. ചൂടോടെ സെർവ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു എയർ ഫ്രയറിൽ ഫ്രഞ്ച് ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് ഏകദേശം 1 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കഴുകി എടുത്തിട്ടുള്ള ചിക്കനാണ്. നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ചിക്കൻ കബാബ് എന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതുപോലെ 5 ടേബിൾ സ്പൂണ് മൈദ, 5 ടേബിൾ സ്പൂൺ തന്നെ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ 1 ടീസ്പൂണ് ഗരം മസാല പൗഡർ, ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂണ് വിനീഗർ. വിനീഗറിന് പകരം ലെമൺ ഡ്രോപ്സും നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുട്ടയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ അല്ലാന്നുണ്ടെങ്കിൽ 3 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു തിക്ക് ബാറ്ററാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം, നല്ലൊരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നൊന്നുമില്ല. നമ്മളിതുപോലെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഇതൊരു അരമണിക്കൂറോളം മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിത് സെയിം എണ്ണയിൽ ഇതേപോലെ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ കാണിക്കുന്നത് എയർ ഫ്രയറിലാണ്. എണ്ണയില്ലാതെ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും ഇതും.
അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊരു തിക്കായിട്ടൊരു കുഴഞ്ഞിരിക്കുന്നൊരു പരുവുണ്ടല്ലോ, അപ്പോൾ ഈ ബാറ്റർ ഇതുപോലെ റെഡിയാക്കിയിട്ട് ഒരു അരമണിക്കൂറോളം ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല പാകത്തിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂറോളം മാറ്റി വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബാസ്ക്കറ്റിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലൊരു ഇച്ചിരി മാത്രം ഓയിൽ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി മാത്രം, ഇതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചിക്കൻ പീസസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ലെവലായിട്ട് ഇതുപോലെ ഇങ്ങനെ നിരത്തി കൊടുക്കണം. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടല്ല, നമ്മൾ രണ്ട് ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിൽ നമ്മൾ ഇതിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 200 ആണ് കേട്ടോ. ചിക്കൻ്റെത് ഞാനിപ്പോൾ 180-യിലാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ പിന്നീട് എനിക്ക് തോന്നിയപ്പോൾ ഞാനത് 200-ലോട്ട് മാറ്റിയിട്ടുണ്ടായി. നിങ്ങൾ ആദ്യം തന്നെ 200-ൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേറ്റവും താഴെയുള്ള ഈ ഒരു ബോക്സ് പോലെയുള്ള സംഭവം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് വേറെ വേറെ ഓപ്ഷൻ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെത് മൂന്നാമത്തെയാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ഓപ്ഷന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ ഓപ്ഷൻ വരുമ്പോൾ തന്നെ ഇവിടെ 24 മിനിറ്റ് കാണിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഓണാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇടയ്ക്ക് ഒരു 10 മിനിറ്റ് ആകുമ്പോൾ, ഇപ്പോൾ ഒരു 15 മിനിറ്റാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കന് രണ്ട് സൈഡും സെയിം ഇതിൽ ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ വലിയ പണിയായിട്ടൊന്നും കാണണ്ട. നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യേണ്ടി വരാറുണ്ട്. അതുമാത്രമല്ല നമുക്ക് എണ്ണ കഴിക്കാത്തവർക്കും വേണ്ടിയിട്ടാണിത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഏറ്റവും നല്ലതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനിപ്പോൾ 200-ലോട്ട് മാറ്റിയിട്ടുണ്ട്. ആദ്യം 180-യിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ 200-ലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ആവാറായിട്ടുണ്ട്. ഇനി 10, 9, 8 ഇങ്ങനെ പോകുന്നുണ്ട്. 0-ലോട്ട് എത്തുമ്പോൾ അത് ഓഫ് ആവും കേട്ടോ ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ ഇതാ ഇത് ഓഫായിട്ടുണ്ട്. ഓഫാകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു സൗണ്ട് കേൾക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും ഇതായിട്ടുണ്ട് എന്നുള്ളത്, ഓഫായി എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായി എന്ന്. ഇനി ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ചിക്കൻ ഉണ്ട്. അപ്പോൾ സെയിം ഇതുപോലെ തന്നെ വെച്ചാൽ മതി, വലിയ പണിയൊന്നുമില്ല. ഇതിൽ വെച്ചിട്ട് ഒരു 24 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് റെഡിയായി കിട്ടുന്നുണ്ടല്ലോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം, തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി, വേറെ നോക്കാനൊന്നുമില്ല. ഇതിപ്പോൾ കണ്ടില്ല, നല്ല പാകത്തിനായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ. എണ്ണയൊന്നുമില്ലാതെ നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ. നിങ്ങളെ കയ്യിൽ Air Fryer ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. യൂസ്ഫുള്ളാണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇതിലേക്ക് സിലിക്കോണിൻ്റെ ഒരു ബേസ് കിട്ടുന്നുണ്ട്. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴും അത് വെച്ച് കൊടുക്കാം. ഇങ്ങനത്തെ ഇതുപോലുള്ള ബാറ്ററിയില്ലേ നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുന്നത്, അപ്പോൾ ബജിയൊക്കെ നമുക്കിതിൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ സിലിക്കോണിൻ്റെ ബേസ് വെച്ചിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇതിലുള്ള ബാറ്ററൊക്കെ മാവൊക്കെ ഇങ്ങനെ ലീക്കായി പോകുന്നുണ്ട്. തിക്കായിട്ടുള്ള മാവാണെങ്കിലും ലീക്കാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ബേസ് വെച്ചിട്ട് നമുക്ക് ബജിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമുക്കിതിൽ ചിപ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പൊട്ടോറ്റ ആണെങ്കിലും ബനാന ആണെങ്കിലൊക്കെ തിന്നായിട്ട് ഇപ്പോൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ള ചിപ്സ് സോറി, പൊട്ടറ്റോയാണിത്. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രഞ്ച് ഫ്രൈയിൽ കാണിച്ച പോലെ തന്നെ വെള്ളമൊക്കെ നല്ലോണം തുടച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ ലെവൽ ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടല്ല. അപ്പോൾ നമുക്ക് ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമേ ചിപ്സ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങനെ നിറച്ച് ഇതിലിട്ട് കൊടുക്കാൻ പറ്റൂല. പിന്നെ ബാക്കിയൊക്കെ സെയിം ആണ്. ടൈമിങ് മാത്രം 7 മിനിറ്റാണ്. ബാക്കിയൊക്കെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈയിൽ ചെയ്ത ആ ഒരു ഇത് തന്നെയാണ് കേട്ടോ, ഓപ്ഷൻ തന്നെയാണ്. 7 മിനിറ്റ് കൊണ്ട് ഇത് ഓക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലോണം തിന്നല്ല നിങ്ങൾ കട്ട് ചെയ്തത് എങ്കിൽ ചിലപ്പോൾ 10 മിനിറ്റൊക്കെ വേണ്ടി വരും. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചെറിയൊരു ക്വാണ്ടിറ്റി ആയിട്ട് മാത്രമാണ് കിട്ടുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചിപ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇനി ബാക്കിയൊക്കെ ഇനി ഒരിക്കൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.